Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
nannambra പഞ്ചായത്ത് സമഗ്ര കുടിവെള്ള പദ്ധതി അട്ടിമറിക്കുവാനുള്ള സർക്കാർ ശ്രമത്തിനെതിരെ nannambra പഞ്ചായത്ത് muslim league കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. nannambra സമഗ്ര കുടിവെള്ള പദ്ധതി അട്ടിമറിക്കുവാനുള്ള സർക്കാർ ശ്രമത്തിനും കുടിവെള്ള പദ്ധതിക്കായി കീറിയ റോഡുകൾ നന്നാക്കുന്നതിന് പണവും അനുവദിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു nannambra പഞ്ചായത്ത് muslim league കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയത്. ജനപ്രതിനിധികളും നിരവധി നാട്ടുകാരും അണിനിരന്ന സമരം മലപ്പുറം എംഎസ്പിക്കടുത്തുള്ള വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിലാണ് നടന്നത്.
ജലജീവൻ പദ്ധതിയെ പണമൊന്നും നൽകാതെ, പണമൊന്നും നൽകാതെ അട്ടിമറിക്കും സർക്കാരെ, അട്ടിമറിക്കും സർക്കാരെ, പിണറായിയുടെ സർക്കാരെ, പിണറായിയുടെ സർക്കാരെ, ഭരണക്കാരെ വഞ്ചകരെ, ഭരണക്കാരെ വഞ്ചകരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു മുസ്ലിം ലീഗിൻ പ്രതിഷേധം. muslim league സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്.
പഞ്ചായത്ത് muslim league പ്രസിഡന്റ് ഊർപ്പായ് മുസ്തഫയുടെ അധ്യക്ഷതയിൽ നടന്ന സമരം KP Majeed MLA ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ചെയ്യാവുന്ന സഹായങ്ങൾ ഗവൺമെന്റ് ചെയ്ത് പണി യഥാസമയം പൂർത്തീകരിക്കണം എന്നതിന് വേണ്ടിയാണ് nannambra പഞ്ചായത്തിൽ നിന്നുള്ള നമ്മുടെ ആളുകൾ, പിന്നെ ജനപ്രതിനിധികളടക്കമുള്ള നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരെല്ലാവരും ഈ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസും വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, ഇതിന് ശേഷം പഞ്ചായത്ത് ബോർഡിലെ എല്ലാ മെമ്പർമാരും തിരുവനന്തപുരത്ത് പോയിട്ട് മന്ത്രിയുമായി ചർച്ച
മലപ്പുറം മണ്ഡലം എംഎൽഎ പി ഉബൈദുള്ള മുഖ്യപ്രഭാഷണം നടത്തി.
nannambra കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം പലതവണ KPA Majeed Sahib നിയമസഭയിൽ ഉന്നയിക്കുന്നത് കേൾക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ജെജെഎമ്മുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പൊതുവെ പറയുന്ന കൂട്ടത്തിൽ നന്നമ്പ്രയിലെ സമഗ്ര കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള പ്രശ്നങ്ങൾ സംബന്ധിച്ച് ചോദ്യോത്തരവേളയിൽ ജലവിഭവ മന്ത്രിയോട് ബഹുമാനപ്പെട്ട എംഎൽഎ പലതവണ ചോദിച്ചെങ്കിൽ പോലും വ്യക്തമായ ഒരു മറുപടി പോലും മന്ത്രിയിൽ നിന്നുണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നന്നമ്പ്രയിലെ ജനങ്ങൾ വളരെയേറെ വിശാല ഹൃദയമുള്ളവരാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവ്, പലയിടത്തും ജെജെഎമ്മിന്റെ ഭാഗമായി ഈ റോഡ് കീറി പൈപ്പ് സ്ഥാപിക്കുന്നതിന് വേണ്ടി വന്നപ്പോൾ ജനങ്ങൾ തടസ്സപ്പെടുത്തിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ റോഡൊന്നും കീറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തടസ്സപ്പെടുത്തിയ അനുഭവം ഉണ്ടായി. എന്നാൽ നന്നമ്പ്രയിൽ നിങ്ങൾ സ്വീകരിച്ചത് ജനങ്ങൾ കുടിവെള്ളം ലഭ്യമാക്കണം, അതിനുവേണ്ടി റോഡൊക്കെ കീറാൻ പരമാവധി ജനപ്രതിനിധികളൊക്കെ മുൻകൈയെടുത്ത് ജനങ്ങളെ സഹകരിപ്പിച്ച് അങ്ങനെയാണ് ഈ പഞ്ചായത്തിലെ എല്ലാ ഗ്രാമീണ റോഡുകളും കീറി മുറിച്ച് ഇപ്പോൾ റോഡുമില്ല വെള്ളവുമില്ല എന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പൊ 2024 അവസാനിക്കാൻ പോവാണ്. പദ്ധതി എവിടെ എത്തിയിട്ടില്ല, പൈപ്പ് ഇട്ടിട്ടില്ല, കീറിയ റോഡ് നന്നാക്കിയിട്ടില്ല. ആദ്യം പറഞ്ഞ് പൊതുമരാമത്ത് റോഡിന്റെ റെസ്റ്റോറേഷന് വേണ്ടി മാത്രമാണ് ഫണ്ട് അനുവദിക്കുക എന്നാ പറഞ്ഞത്. പിന്നീട് വന്ന രണ്ടാം ഘട്ടത്തിലാണ് റോഡുകൾക്ക് റെസ്റ്റോറേഷൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് ഗവൺമെന്റ് നൽകും എന്ന് പറഞ്ഞതല്ലാതെ നൽകിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇതൊന്നും ജനങ്ങൾക്കറിയില്ല. ജനങ്ങൾ ഇപ്പോൾ അവിടെ പിന്നെ nannambra പഞ്ചായത്ത് ആരാ ഭരിക്കും നോക്കിയിട്ട് ആരുടെ പക്ഷത്ത് നിൽക്കുന്ന അവിടുത്തെ പ്രതിപക്ഷം ശ്രമിക്കുന്നത് എന്നതാണ് അനുഭവം. അപ്പൊ ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ഈ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഈ അനാസ്ഥ എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് റോഡിന്റെ റെസ്റ്റോറേഷൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് ഉടൻ പഞ്ചായത്തുകൾക്ക് നൽകി ആ റോഡ് പരിപൂർണമായും ഗതാഗതയോഗ്യമാക്കുകയും അതോടൊപ്പം ഈ സമഗ്ര കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും കുടിവെള്ളം എത്തിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നേരത്തെ ഇവിടെ പ്രസിഡന്റ് സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഇതൊരു സമരത്തിന്റെ ഒരു തുടക്കം എന്ന നിലയിൽ ഈ സൂചനാ സമരം തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാരും ജനപ്രതിനിധികളും മാത്രം ചേർന്നു.
പ്രതിഷേധ സമരത്തിന് K Kunjimarakkar, K Bava, MC Kunjutty, UA Razak, Jafar Panayathil, Odiyil Peechu, Palakkad Thasleena, Shameer Pottanikkal, Wahid Thilayil, NV Mustafa എന്നിവർ സംസാരിച്ചു. സമരത്തിന് യാസ്മിൻ അരിബ്ര, ഷിഹാബ് കോയിശ്ശേരി, MP Abdussamad, PP Seenath, Ambarakkal Raihanath, MC Bavahaji, KK Nasar, PK Raihanath, MP Rasheeda, Mattath Rasheeda, Narimadakkal Noushad, C Bapputty, Oorppayi Saithalavi, Faisal Kuzhimannil, CP Razak, Mattath Avaran Haji, P Sumitra Chandran എന്നിവർ നേതൃത്വം നൽകി. News desk, Malappuram.